നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ആരാധകർ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുണ്ട്. രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. കൃഷ്ണകുമാറിന്റെ നാല് മക്കൾ സിനിമയിൽ അരങ്ങേറാത്തത് ദിയ കൃഷ്ണമാണ്. മാത്രമല്ല, ഏറ്റവും ആദ്യം വിവാഹിതയായതും ദിയ കൃഷ്ണയാണ്. ഡിസംബർ അവസാന ആഴ്ചയോടെ അടുപ്പിച്ച് ഭർത്താവിനൊപ്പം ലണ്ടൻ ട്രിപ്പ് ദിയ പ്ലാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ കുടുംബസമേതം ദിയ ക്രിസ്മസ് ആഘോഷിച്ചതും ലണ്ടനിലായിരുന്നു. ഹണിമൂൺ കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മകൾക്കായി അമ്മ സിന്ധു ഒരുക്കിയ സർപ്രൈസിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിന്ധുവിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ ആരാധകരിലേക്ക് വീഡിയോ എത്തിയത്. ദിവസങ്ങളോളം നീണ്ട ലണ്ടൻ യാത്രയ്ക്ക് ശേഷം മകളും ഭർത്താവും മടങ്ങിയെത്തുമ്പോൾ അവർക്കായി സിന്ധു ഒരുക്കിയ സർപ്രൈസ് വളരെ വ്യത്യസ്തമായിരുന്നു. ദിയയുടെയും അശ്വിന്റെയും പുതിയ ഫ്ളാറ്റ് സിന്ധു തൂത്തു തുടച്ച് വൃത്തിയാക്കി താമസയോഗ്യമാക്കി. ദിവസങ്ങളോളം പൂട്ടിയിട്ട ഫ്ളാറ്റിൽ വൃത്തിയാക്കാതെ യാത്ര കഴിഞ്ഞ് വന്നയുടനുള്ള താമസിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. യാത്രയുടെ ക്ഷീണം മൂലം ഉടനെ വൃത്തിയാക്കാനും ശരീരം സമ്മതിക്കില്ല. അതിനാലാണ് മകൾക്കും ഭർത്താവിനുമായി സിന്ധു എല്ലാം കണ്ടറിഞ്ഞ് ചെയ്ത് ഫ്ളാറ്റ് വൃത്തിയാക്കിയത്. വീട്ടിലെ സഹായിയെയും കൂടെ കൂട്ടിയായിരുന്നു സിന്ധു ഫ്ളാറ്റിലേക്ക് എത്തിയത്. അമ്മ എന്ന നിലയിൽ സന്തോഷത്തോടെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. സ്വന്തം വീടിനോട് ചേർന്ന് തന്നെയാണ് ദിയ പുതിയ ഫ്ളാറ്റ് വാങ്ങിയത്. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ പുതിയ ഫ്ളാറ്റിലേക്ക് ദിയ താമസം മാറിയിരുന്നു. വീട് വൃത്തിയാക്കിയ ശേഷം തൂണുകളും കഴുകിയിട്ട ശേഷമാണ് സിന്ധു മടങ്ങിയത്. സഹായിയായി ഒരാളെയും സിന്ധു ഒപ്പം കൂട്ടിയിരുന്നു. ഓസി വരുന്നതിന് മുമ്പ് ഫ്ളാറ്റ് ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. ഇപ്പോൾ ഫ്ളാറ്റ് ബാച്ചിലേഴ്സിന്റെ വീട് പോലെ കിടക്കുകയാണ്. സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഞാൻ താമസിക്കാത്തൊരു സ്ഥലം ഞാൻ ആദ്യമായാണ് വൃത്തിയാക്കുന്നത്. ഇനി ഓസി വന്ന് അതെവിടെ എന്നെങ്ങാനും ചോദിച്ചാൽ പോയി തപ്പേന്ന് ഞാൻ പറയും. പുതിയ ഫ്ളാറ്റ് ആയതുകൊണ്ട് ക്ലീനിങ് കുറച്ച് എളുപ്പമാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി വന്ന് ക്ലീൻ ചെയ്താൽ മാത്രമേ പൂർണ്ണമായും വൃത്തിയാവുകയുള്ളൂ. എന്റെ വീട് പോലും ഞാൻ ഇത്രയും കാര്യമായി ക്ലീൻ ചെയ്തിട്ടില്ല. ഓസിയുടെ വീടായതുകൊണ്ട് അതെവിടെ വെക്കണം ഇതെവിടെ വെക്കണം എന്നറിയില്ലായിരുന്നു. ഇവിടെ ആവുമ്പോൾ ഞാനാണല്ലോ ബോസ് എന്നാണ് സിന്ധു വീഡിയോയിൽ പറഞ്ഞത്. ഒപ്പം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും മക്കളായ അഹാനയും അൻസികയും തമ്മിലുള്ള ബോണ്ടിങ് വ്യക്തമാക്കുന്ന ചില സുന്ദര നിമിഷങ്ങളും ദിയയും അശ്വിനും ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയതിന്റെ വീഡിയോയുമെല്ലാം പുതിയ ബ്ലോഗിൽ സിന്ധു ഉൾപ്പെടുത്തിയിരുന്നു. ഹണിമൂൺ കഴിഞ്ഞെത്തിയ മകൾക്കായി അവളുടെ ഫേവറേറ്റ് ഫ്രൂട്ടായ സ്ട്രോബെറിയും സിന്ധു വാങ്ങി കരുതിയിരുന്നു. ബ്ലോഗ് വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വന്നു. അമ്മയുടെ സ്നേഹമാണ് സിന്ധു ദിയയുടെ വീട് വൃത്തിയാക്കിയതിലൂടെ കാണിച്ചതെന്നാണ് ചിലർ കുറിച്ചത്. ഓസിയെ ഒട്ടും സിന്ധു കെയർ ചെയ്യുന്നില്ലെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ ആ വിഷമം മാറി. മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് അമ്മമാർക്ക് സന്തോഷം എന്നിങ്ങനെയെല്ലാം കമന്റുകൾ ഉണ്ടായിരുന്നു. അതേസമയം വൃത്തിയാക്കാൻ ഒരു വീട് കൂടി, സങ്കടം തോന്നുന്നു, മക്കളെ ഇതിനൊക്കെ പ്രാപ്തരാക്കൂ, എപ്പോഴും അമ്മ ഉണ്ടാവുമോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. അമ്മ സന്തോഷത്തോടെയാണ് ചെയ്തത്, അത് പറയുകയും ചെയ്തിരുന്നു. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. കമന്റിന് താഴെയായി ദിയയും പ്രതികരിച്ചിരുന്നു. ഇതൊക്കെ എപ്പോ, thanks, ഞങ്ങൾ വരുന്നത് വരെ കാത്തിരുന്നുവെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാമായിരുന്നു എന്നായിരുന്നു ദിയ അമ്മയോട് പറഞ്ഞത്. നീ ലണ്ടനിൽ നിന്നും വരുമ്പോൾ എനിക്ക് നിന്നെ സർപ്രൈസ് ചെയ്യിക്കണമായിരുന്നു എന്നാണ് മറുപടിയായി സിന്ധു കൃഷ്ണ പറഞ്ഞത്. രണ്ട് ലക്ഷത്തിലധികം പേരായിരുന്നു വീഡിയോ കണ്ടത്. വീഡിയോയുടെ താഴെ വന്ന നെഗറ്റീവ് കമന്റുകൾ ആരാധകർ മറുപടി നൽകിയിരുന്നു. സിന്ധു കൃഷ്ണയും ദിയയും ചില കമന്റുകൾക്ക് മറുപടി നൽകിയിരുന്നു. ഇതിലിപ്പോൾ ഓസിയെ വിമർശിക്കാനും മാത്രം എന്താണുള്ളത്? ലണ്ടനിൽ നിന്നും മക്കൾ തിരിച്ചെത്തുമ്പോൾ വീട് വൃത്തിയാക്കി തന്നെ കാണട്ടെ എന്ന് അമ്മ കരുതിയതിൽ എന്താണ് തെറ്റെന്നും ഒരാൾ ചോദിച്ചു. ആരും സന്തോഷിക്കുന്നത് കാണാൻ തൊലിക്കട്ടിയില്ല, മറിച്ച് വിഷമിച്ചാൽ അവർക്ക് അതൊരു ആഘോഷമാണ്. അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ കുറച്ച് നല്ല മനുഷ്യരും നമ്മുടെ കൂടെയുണ്ട്, അത് ആശ്വാസമാണെന്നായിരുന്നു ദിയ പറഞ്ഞത്. എന്റെ മക്കൾ നാല് വീടുകളിലായി കഴിയുന്ന സമയമായാലും ഞാൻ ഇതൊക്കെ ചെയ്യും. അവരുടെ വീടുകളിൽ പോയി അവിടം വൃത്തിയാക്കി വെക്കും. ആസ്വദിച്ചാണ് ഞാൻ അത് ചെയ്തതെന്നും സിന്ധു കൃഷ്ണയും മറുപടിയായി പറഞ്ഞിരുന്നു. ഇത്രയൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഇതിന് വലിയ ആരോഗ്യമൊന്നും വേണ്ട, ഞാൻ വീട്ടിലും ഇതൊക്കെ ചെയ്യാറുള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. കുറച്ച് ജോലിയൊക്കെ ഓസി ചെയ്യട്ടെ, ആന്റി റെസ്റ്റ് എടുക്കൂ എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. എനിക്ക് റെസ്റ്റ് എടുക്കാൻ ഇഷ്ടമില്ല, ആസ്വദിച്ചാണ് ഞാൻ എല്ലാം ചെയ്യുന്നതെന്നായിരുന്നു സിന്ധു കൃഷ്ണയുടെ മറുപടി.